D I Y ആയിട്ട് ക്രാഫ്റ്റ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ള നമ്മുടെ കുട്ടി സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. ഈ ഒരു D I Y kit ഞാൻ ഓൺലൈനിൽ കണ്ടപ്പോഴേക്കും വാങ്ങിയതായിരുന്നു. ഇത് നിങ്ങൾക്ക് വേണ്ടി വാങ്ങിയതാണേലും ഞാൻ ഇതൊന്ന് ട്രയൽ ചെയ്ത് നോക്കുന്നുണ്ട്.
ഈ ഒരു സെറ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടംപോലെ ചാംസും കീ ചെയിൻസും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ദേ ഈ സാധനമാണ് ഇതിന്റെ ബേസ്. ഇത് പല സൈസസിലും ഷേപ്സിലും കളേഴ്സിലും ഉണ്ട്.
പിന്നെ ഇതിൽ ഇഷ്ടം പോലെ ഇതേപോലത്തെ ത്രീ ഡി സ്റ്റിക്കേഴ്സും പിന്നെ സാധാ കുഞ്ഞു കുഞ്ഞു സ്റ്റിക്കേഴ്സും തന്നിട്ടുണ്ട്. ഈ സ്റ്റിക്കേഴ്സ് എല്ലാം യൂസ് ചെയ്തിട്ട് നമ്മൾ ഇഷ്ടം പോലെ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് കീ ചെയിൻസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് താല്പര്യമുള്ള കുട്ടി സബ്സ്ക്രൈബേഴ്സും അവരുടെ അമ്മമാരും ഒക്കെ നമുക്ക് ഇഷ്ടം പോലെ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പൊ ഇത് ഇതേപോലുള്ള കുട്ടി കുട്ടി ക്രാഫ്റ്റ് ഒക്കെ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്തു. കമന്റ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് കമന്റ് ചെയ്യണം. അങ്ങനെ കമന്റ് ഇടുന്നതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് ഈ ഒരു D I Y kit അവർക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ പെട്ടെന്ന് തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്, അവരും കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യട്ടെ. ഇനിയിപ്പോ നിങ്ങളുടെ കൂട്ടുകാർക്ക് കിട്ടിയാലും ഇത് നിങ്ങൾക്കും കൂടെ യൂസ് ചെയ്യാലോ. നോക്കിക്കേ, നല്ല ക്യൂട്ട് ആൻഡ് സിമ്പിൾ അല്ലേ? അപ്പൊ ഇതുപോലുള്ള അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.